നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടോണി ക്രൂസിന്റെ വിരമിക്കൽ പ്രഖ്യാപനം തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ഫൈനൽ മത്സരം അദ്ദേഹത്തിന്റെ റയൽ മാഡ്രിഡിനായിട്ടുള്ള അവസാന മത്സരമായിരിക്കും. അതുപോലെ യൂറോ കപ്പോടുകൂടി അദ്ദേഹം ആക്റ്റീവ് ഫുട്ബോളിൽ നിന്ന് പൂർണ്ണമായിട്ടും വിരമിക്കുകയും ചെയ്യും. മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ ടോണി ക്രൂസിന്. ഇപ്പോഴും അദ്ദേഹം തന്റെ ഫോമിന്റെ പാരമ്യതയിൽ തന്നെയാണ്, പീക്കിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു വിടവാങ്ങൽ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് Real Madrid ഒരു വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തേക്കുമെന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കവെയാണ് ഈ ഒരു വിരമിക്കൽ പ്രഖ്യാപനം. ഇൻ പ്രിൻസിപ്പൽ ടോണി ക്രൂസും റയൽ മാഡ്രിഡും ഒരു വർഷത്തേക്ക് കൂടി കോൺട്രാക്ട് പുതുക്കാൻ തീരുമാനിച്ചിരുന്നു എന്നാണ് പുറത്തേക്ക് വന്ന റിപ്പോർട്ടിൽ, റിലീവോയുടെ റിപ്പോർട്ട് അനുസരിച്ച് അങ്ങനെ തീരുമാനമെടുത്ത് കഴിഞ്ഞതാണ്. പക്ഷേ അതിനുശേഷമാണ് Kroos ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പിന്നീട് മാറിയത്. അതിന്റെ കാരണം എന്താണ് എന്നുള്ളതാണ് ഇപ്പം ആരാധകർ എന്തായാലും അന്വേഷിക്കുന്നത്. ഏതായാലും അതിൽ സ്പോർട്ടിംഗ് ആയിട്ടുള്ള ചില കാരണങ്ങളുമുണ്ട്, ഒപ്പം ഫാമിലി റീസൺസും ഉണ്ട് എന്നാണ് റിലീവോയുടെ റിപ്പോർട്ട്. എന്തായാലും ഇപ്പോൾ റയൽ മാഡ്രിഡിന്റെ താരങ്ങൾ, മുൻ താരങ്ങൾ, ലെജൻഡുമാരും ഒക്കെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്, ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അവരുടെ പ്രതികരണങ്ങളിലൊക്കെ അത് വളരെ കൃത്യമായിട്ട് കാണാനുണ്ട്. ടോണി ക്രൂസിന്റെ വിരമിക്കൽ പ്രഖ്യാപനം വന്ന ആ ഒരു പോസ്റ്റിന് താഴെ Cristiano Ronaldo യുടെ ഒരു കമന്റ് നമ്മൾ ഓൾറെഡി കണ്ടു. അതിൽ അദ്ദേഹം പറയുന്നത് എല്ലാത്തിനും നന്ദി എന്നാണ്. ഒരുമിച്ച് പിച്ച് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വലിയ അഭിമാനമുണ്ട്, അതൊരു ആദരമായിട്ട് കാണുന്നു, എല്ലാ ഭാവുകങ്ങളും എന്നാണ് Cristiano പറഞ്ഞതെങ്കിൽ Jude Bellingham ഗോട്ടിന്റെ സിമ്പൽ ഇടുന്നു, ബ്രോക്കൺ ഹാർട്ടിന്റെ സിമ്പൽ ഇടുന്നു. അവർ ഞെട്ടിയിരിക്കുകയാണ് ബെല്ലിംഗാം ഒക്കെ. അതുപോലെ ലെജൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന ഒരു ഇമോജിയാണ് മുൻതാരം മാഴ്സലോയുടെ, റയലിന്റെ മുൻതാരം മാഴ്സലോയുടെ ഒരു പ്രതികരണമെങ്കിൽ നോ ലെജൻഡ് എന്നാണ്, ഇങ്ങനെ പ്രഖ്യാപിക്കരുത് എന്ന തരത്തിൽ വിനി ജൂനിയറുടെ ഒരു കമന്റ് അവിടെ വന്നത്. കൂടാതെ നിരവധി താരങ്ങൾ അവരുടെ Instagram ഇലും മറ്റും ഒക്കെയായിട്ട് ഇപ്പോൾ ടോണി ക്രൂസിന് മെസ്സേജ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഡാനി കർവാഹലിന്റെ ഒരു മെസ്സേജ് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫെയർവെൽ മെസ്സേജ് എഴുതേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ എത്രത്തോളം നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത് ഞാനിവിടെ കാണിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. നിങ്ങൾ വളരെയധികം ഓൺ the ഫീൽഡിലും ഓഫ് the ഫീൽഡിലും ഗ്രേറ്റ് ആയിട്ട് തന്നെയാണ് നിലനിന്നിട്ടുള്ളത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു അങ്കിൾ എന്ന രൂപത്തിലാണ് ടോണി നിങ്ങൾ ഉണ്ടായിരുന്നത്. ഒരു ട്രൂ ജെന്റിൽമാൻ ആണ്, എല്ലാ അർത്ഥത്തിലും ഒരു ട്രൂ ജെന്റിൽമാൻ ആണ്. നിങ്ങളോടൊപ്പം നിമിഷങ്ങൾ പങ്കിടാൻ കഴിഞ്ഞതൊരു പ്രിവിലേജ് ആയിട്ട് ഞാൻ കാണുന്നു. അതോടൊപ്പം തന്നെ ഒരുമിച്ച് കളിക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ എൻ്റെ കുട്ടികളോട് ഒരിക്കൽ പറയും, നമ്മൾ ഒരുമിച്ച് കളിക്കളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളെ കുറിച്ച്. Thank you for everything you have contributed to the team and for being a constant inspiration to all of us. എന്തായാലും ഇതിവിടെ അവസാനിക്കുന്നില്ല. പതിനഞ്ചാം കിരീടം നേടിക്കൊണ്ട് ഏറ്റവും നല്ല, ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ആയ രൂപത്തിൽ നിങ്ങൾക്ക് ഫെയർവെൽ നൽകാൻ ഞങ്ങൾ ശ്രമിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം. മാർസലോ തന്നെ തന്റെ Instagram ഇൽ കരയുന്ന രൂപത്തിലുള്ള ഇമോജികളൊക്കെ വെച്ചുകൊണ്ട് സ്റ്റോറിയും ഇട്ടിട്ടുണ്ട്. കൂടാതെ ലൂക്കാസ് വാസ്കസിന്റെ മെസ്സേജ് ടോണി ക്രൂസിനുള്ളത്, നിങ്ങൾ എന്നെ എത്രയധികം ഇപ്പൊ തകർത്തിരിക്കുന്നു, നിങ്ങളുടെ ഒരു ഒരു തീരുമാനം തീർച്ചയായിട്ടും എൻ്റെ ഏറ്റവും വലിയ പ്രിവിലേജുകളിൽ ഒന്ന് എൻ്റെ കരിയറിൽ നിങ്ങളോടൊപ്പം കളിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ ഒരുമിച്ച് ചെലവഴിച്ച നിമിഷങ്ങൾ, നമ്മൾ ഒരുമിച്ച് നേടിയെടുത്തിട്ടുള്ള നേട്ടങ്ങൾ, തീർച്ചയായിട്ടും നിങ്ങൾ റയൽ മാഡ്രിഡിന്റെ ലെജൻഡാണ് my friend. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. I am going to miss you so much എന്നാണ് ലൂക്കാസ് വാസ്കസിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫെഡെ വാൽവർദെ അദ്ദേഹം വലിയ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം നൽകിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈവൻ ഫ്ലോറന്റീനോ പെരസ് പറയുന്നു, Toni Kroos റയൽ മാഡ്രിഡിന്റെ റയൽ മാഡ്രിഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹം റയലിന് വേണ്ടി കളിക്കാനായിട്ട് ജനിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ വീടാണ് എല്ലാ കാലത്തും Real Madrid എന്നാണ് പ്രതികരണം. അന്റോണിയോ റൂഡിഗർ ലെജൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദുഃഖത്തിന്റെ ഇമോജിയൊക്കെ ഇമോജിയൊക്കെ പങ്കുവെക്കുന്ന കാഴ്ച. അതുപോലെ തന്നെ ഇപ്പോൾ Jude Bellingham ഈ ഒരു ഹൃദയം തകരുന്ന രൂപത്തിലുള്ള മെസ്സേജ് കൊടുക്കുന്നു. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രതികരണം വന്നിരിക്കുന്നത് വിനി ജൂനിയറുടെ ഭാഗത്തുനിന്നാണ്. വിനി ജൂനിയർ പറയുന്നു, genius, it was the closest word I could find to define you. അതാണ് നിങ്ങളെ വിശേഷിപ്പിക്കാൻ ഏറ്റവും നല്ല വാക്കായിട്ട് ഞാൻ കാണുന്നത് Toni. And yet it's far from what you deserve. ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സാഡ് ഡേ ആണ്, ഒരു ദുഃഖ ദിനമാണ്. എനിക്ക് മാത്രമല്ല എല്ലാ മാഡ്രിഡ് സ്റ്റാർസിനും ഇതൊരു ദുഃഖ ദിനമാണ്. പക്ഷേ ഇത് ഒരു ടെറിബിൾ ഡേ ആണ്. തീർച്ചയായിട്ടും ഫുട്ബോളിനും അത് അങ്ങനെ തന്നെയാണ്. Knowing that soon we will not have you here. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ഈ ടീമിന് വേണ്ടി നൽകി, അതുപോലെ ഒരുപാട് ഒരുപാട് നിങ്ങൾ ഈ ക്ലബിന് വേണ്ടി സമർപ്പിച്ചു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു, thank you for every pass, for every guidance and for allowing me to learn so much in these years. We love you, what a great person you are എന്നാണ് ഇപ്പോൾ വിനി ജൂനിയറുടെ ഒരു പ്രതികരണം. ഓരോ താരങ്ങളും ഓരോ താരങ്ങളും ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് അത്രയധികം പ്രധാനപ്പെട്ട താരമായിരുന്നു, നിങ്ങളുടെ ഈ ഒരു ഈ ഒരു പ്രഖ്യാപനം ഞങ്ങൾ ഞെട്ടിച്ചിട്ടുണ്ട് എന്ന് നിരവധി താരങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബ്രൈൻ ഡയസ് ഈ ഒരു ഹാർട്ട് ബ്രേക്കിന്റെ ഒരു ബ്രോക്കൺ ഹാർട്ടിന്റെ ഇമോജിയാണ് പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും റയൽ മാഡ്രിഡിലെ ഓരോ താരങ്ങളും ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.